നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് റിമാ കല്ലിങ്കൽ അഭിനേത്രി എന്ന നിലയിൽ കൈയിടി നേടുന്നത് പോലെ തന്നെ തന്റെ നിലപാടുകളുടെ പേരിലും റിമ ഒരുപാട് അഭിനന്ദനങ്ങൾ ലഭിക്കാറുണ്ട് മലയാള സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ മുന്നണി പോരാളികൾ ഒരാൾ കൂടിയാണ് റിമ കല്ലിംഗൽ കുറച്ചു കാലമായി റിമ സിനിമയിൽ നിന്നും വിട്ടു എന്നാൽ മറ്റു വർക്കുകളുമായി നടി സജീവമാണ് എന്നാൽ ഇപ്പോഴിതാ നടി റിമാ കല്ലിങ്കലിനും നടിയുടെ ഭർത്താവും സംവിധായകനുമായ ആഷിഖ് കപൂറിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഗായിക സുചിത്ര റിമാ കല്ലിംഗലിന്റെ കെരിയർ തകരാനുള്ള പ്രധാന കാരണം അവർ നടത്തിയ മയക്കുമരുന്ന് പാർട്ടികളാണ് എന്ന് സുചിത്രയുടെ ആരോപണം ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത ഗായകരാണ് തന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്നും സുചിത്ര പറയുന്നു റിമാ കല്ലിംഗലിന്റെ കെരിയർ തകർത്തത് ലഹരിയാണ് പാർട്ടികളിൽ മയക്കുമരുന്ന് ഒഴുക്കുകയാണ് സ്ത്രീകളും പുരുഷന്മാരും ഈ പാർട്ടികളിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട് പാർട്ടികളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് ഇവർ ഉപയോഗിക്കുന്നത് കൊച്ചിയിൽ റെയ്ഡുകൾ നടത്തുന്ന റിമാ കല്ലിംഗലിനും ആശി കബൂവിനും എതിരെയല്ല എന്നും അവർ ചോദിച്ചു ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റിമാ കല്ലിംഗലാണ് റിമിയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തപ്പെട്ടിട്ടുണ്ട് ആണുങ്ങൾ ഉൾപ്പെടെ ഇതെല്ലാം അവരെ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ടിൽ തന്നെയുണ്ട് റിമാക്കല്ലെങ്കിൽ നടത്തുന്ന ലഹരി പാർട്ടികളിൽ ഇടക്കിടക്കെങ്കിലും പോകുന്ന മലയാളത്തിലെ സംഗീത സംവിധായകനുമുണ്ട് അവിടെ എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് ആ സംവിധായകർ തന്നോട് പറഞ്ഞിട്ടുണ്ട് ആ പാർട്ടിയിൽ ഒരു ചോക്ലേറ്റ് പോലും കഴിക്കാൻ പേടിയാണെന്നും അവർ പറഞ്ഞു രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അഭിനയിക്കാൻ കഴിയില്ലെന്ന് പറയുന്ന നടിമാർ വരെയുണ്ട് സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളാണ് സ്വയം തീരുമാനിച്ചു എന്ന് റിമിയോട് ആരും ചോദിക്കുന്നില്ല പ്രിമയുടെ വീട്ടിൽ നടന്ന പാർട്ടുകളിൽ എത്ര പെൺകുട്ടികളാണ് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചതെന്ന് അറിയുമോ എന്നും സുചിത്ര ചോദിക്കുന്നു ഗായികയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് നിരവധി പേരാണ് വിമർശനങ്ങളായും റിമിയെയും ആഷിഖിനെയും പരിഹസിച്ച് രംഗത്തെത്തുന്നത് എന്നാൽ സുചിത്രയുടെ ഇത്തരം വെളിപ്പെടുത്തലുകളോട് റിമയോ ആഷിഖ് അബുവോ പ്രതികരിച്ചിട്ടില്ല അതേസമയം അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ആഷിഖ് അബു പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ് ഇടുക്കി ഗോഡ് എന്ന സിനിമയിൽ താൻ സംവിധാനം ചെയ്തു അത് ഇന്നും ഒരു ൾട്ടായി ആളുകൾ ആസ്വദിക്കുന്നുണ്ട് ഇതിന്റെ പേരിലാണ് ഒരു ലഹരി മാഫിയവാദം വാദം പേരിലേക്ക് വന്നത് ഇങ്ങനത്തെ വാദമുള്ളവർക്ക് ഇവിടുത്തെ നിയമ സംവിധാനത്തെ സമീപിക്കാവുന്നതാണ് പരാതി കൊടുത്താൽ എന്തായാലും അതിന്മേൽ അന്വേഷണം ഉണ്ടാകും ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് വന്നാൽ അതിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത്തരം ലഹരി മാഫിയെ പറ്റി പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ അതിൽ അന്വേഷണം വേണം ആരാണ് ശരിക്കുള്ള ഇവിടുത്തെ ലഹരി മാഫിയെന്ന് കണ്ടെത്തണം എന്നുമാണ് അദ്ദേഹം പറയുന്നത് മാത്രമല്ല താൻ മട്ടാഞ്ചേരി മാഫിയുടെ തലവനാണ് എന്ന പ്രചരണത്തെ കുറിച്ചും ആഷി കബു പറഞ്ഞിരുന്നു തങ്ങളുടേത് ഒരു പേരും ഇല്ലാത്തൊരു ഗ്യാങ് ആണ് ഞങ്ങൾ സുഹൃത്തുക്കളായിട്ടുള്ളവരാണ് ആ ഗ്യാങ്ങിലുള്ളത് സുഹൃത് ബന്ധത്തിനപ്പുറം യാതൊരു അജണ്ടയും ഞങ്ങൾക്കില്ല അതിനെ വ്യക്തിപരമായ വിമർശനങ്ങളായി കണ്ടാൽ മതിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്